നമസ്കാരം. ജ്യോതിഷം ജ്യോതിഷവും അക്ബർ ചക്രവർത്തിയും ബീർബലും തമ്മിലുള്ളൊരു ബന്ധം ചുരുക്കി പറഞ്ഞൊരു ചെറിയ കഥയാണ്. കഥയാണെന്ന് ചോദിച്ചാൽ ആദ്യം അതിനു മുൻപ് ജ്യോതിഷം എന്താണ് എന്ന് എനിക്ക് എനിക്ക് ജ്യോതിഷം എന്താണെന്ന് ആദ്യം ഞാൻ പറയാം. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സൺ, ആ ഏതെങ്കിലും ഒരു ജീവി ജനിക്കുന്ന സമയത്ത് അയാളുടെ ജന ജനനം ഉൽപ്പാദിപ്പിക്കുന്ന ജനനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, പ്രസവിക്കുന്ന സമയമല്ല, അതിന് മുൻപ് ഒമ്പത് മാസം ഒമ്പത് ദിവസം, മനുഷ്യൻ്റെ കണക്കാണെങ്കിൽ ഒമ്പത് മാസം ഒമ്പത് ദിവസം മുൻപ് ജനിക്കുന്ന സമയത്ത്, ശാന്തി മുഹൂർത്തം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സമയത്ത് അവൻ്റെ തലച്ച ഈ രൂപപ്പെട്ട് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം, കോശം രൂപപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആ കോശത്തിൻ്റെ അവസ്ഥയിലേക്ക് ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന രശ്മിയുടെ സ്വാധീന സമയ കണക്കാണ് ജ്യോതിഷം. ആ കണക്ക് എഴുതി കൊടുത്ത സമയം തെറ്റിക്കഴിഞ്ഞാൽ എല്ലാം പാളിപ്പോകും. അതിനൊരു എക്സാമ്പിൾ എന്നുള്ള കണ്ടീഷനിൽ ഒരു ചെറിയ കഥയാണ് പറയാനുള്ളത്. അക്ബർ ചക്രവർത്തി എന്ന് കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടാവണം. ബീർബൽ എന്ന് കേട്ടിട്ടില്ലേ? ആ കാലഘട്ടത്തിൽ മഗധ സാമ്രാജ്യത്തിൽ ഏത് സാമ്രാജ്യമാണ് നമ്മൾ ചരിത്രം പഠിക്കണം. ആ കാലഘട്ടത്തിലെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള വ്യക്തിയായിരുന്നു ബീർബൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി അവിടെ ഇരിക്കുന്ന ടൈമിൽ അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ അയൽ രാജ്യത്ത് നിന്ന് ഒരു ജ്യോതിഷി പ്രത്യക്ഷപ്പെട്ടു. അയാൾ ഒരുപാട് ആൾക്കാരുടെ ഭാവി പറഞ്ഞു, ഭൂതം പറഞ്ഞു, വർത്തമാനം പറഞ്ഞു. അല്ല, ഭൂതം പറഞ്ഞാലാണ് നമുക്ക് ശരിയാണോ എന്ന് തോന്നുക. വർത്തമാനം പറയുമ്പോൾ ഇപ്പം ഇന്ന് ശരിയാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഭാവി എന്ന് പറയുമ്പോൾ നമ്മൾ തികച്ചും വിശ്വാസം പോലെ, വിശ്വാസം ഭാവി അധിഷ്ഠ ഭാവിയിൽ അധിഷ്ഠിതമാണ്, അത് വിശ്വസിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ വന്ന ജ്യോതിഷി വളരെ പ്രഗത്ഭനായിരുന്നു എന്ന് ഒരു കീർത്തി വിത്തി വളരെ ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ഫേമസ് ആയി. ബീർബലിന് മാത്രം അയാളെ ഒരു സംശയത്തോടുകൂടി നോക്കാനേ കഴിഞ്ഞുള്ളൂ. കാരണം ബീർബലിൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നത് ഹൃദയത്തിലായിരുന്നു എന്ന് വേണം വിശേഷിപ്പിക്കാൻ. അപ്പോൾ എന്താ ഹൃദയത്തിലെ ബുദ്ധിയും തലച്ചോറിലെ ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ ബീർബലിൻ്റെ സംശയം ഇയാൾ വേറെ രാജ്യത്തിലെ ചാരനായിരുന്നു എന്നാണ്. ആ സംശയം ശക്തിപ്പെട്ടു വന്നു. ബീർബൽ അക്ബർ ചക്രവർത്തിയോട് പറഞ്ഞു, തിരുമനസേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ വന്നിട്ടുള്ള ആ ദേഹം, അതായത് നിങ്ങൾ പ്രസിദ്ധനായിട്ടുള്ള ജ്യോതിഷിയാണെന്ന് പറഞ്ഞ ദേഹം ഒരു കള്ളനാണെന്ന് ഞാൻ പറയും, അയൽ രാജ്യത്തെ ഒരു ചാരനാണെന്ന് പറയും. നമ്മുടെ രാഷ്ട്രത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ, നമ്മളുടെ എതിർ രാജ്യത്തിൻ്റെ ചാരനാണ് അദ്ദേഹം, ജ്യോതിഷനായിരിക്കാം. അപ്പോൾ ബീർബൽ ബീർബൽ പറഞ്ഞത് ശരിയല്ല എന്ന സമ ഒരു വാദവുമായിട്ട് അക്ബർ ചക്രവർത്തി നിങ്ങൾക്ക് എല്ലാവരോടും അസൂയയും കുശുമ്പുമാണ്, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുക, സമ്മതിക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങ് എനിക്ക് സമയം അനുവദിച്ചു തരികയാണെങ്കിൽ ഞാൻ തെളിയിച്ചു തരാം എന്ന് പറയണം. ഓക്കെ, സമയം അനുവദിച്ചു തരാം, ആയിക്കോട്ടെ. അങ്ങനെ ജ്യോതിഷിയെ വിളിച്ചു, നമസ്കാരം പറഞ്ഞു. ആ ജ്യോതിഷി, നിങ്ങൾ എവിടുന്ന് വരുന്നു? ആ ഇന്ന ദിക്കിൽ നിന്ന് വരുന്നു. ഓക്കെ, നിങ്ങളുടെ പേരെന്താണ്? ഇന്ന ദിക്കിൽ, ഇന്ന പേര് പേര് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഒരു ചോദ്യം ചോദിച്ചോട്ടെ ചോദിക്കുന്നു. ആ താങ്കൾ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നോ എന്ന് ചോദിക്കുന്നു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നത്? ജ്യോതിഷം ശരിയായതുകൊണ്ടാണ് ഞാൻ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്. എന്നാൽ ഒരു ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ, താങ്കൾ താങ്കളുടെ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നോ എന്നൊരു ചോദ്യം. തീർച്ചയായും ഞാൻ എൻ്റെ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. താങ്കൾ എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കും? അപ്പോൾ പറഞ്ഞു, എഴുപത്തി മൂന്ന് വയസ്സ് ആറ് മാസം മൂന്ന് ദിവസം പന്ത്രണ്ട് നാഴിക ഞാൻ ജീവിച്ചിരിക്കും, അത് കഴിഞ്ഞാൽ ഞാൻ മരിക്കും. ഓക്കെ, ഉറപ്പാണല്ലോ അല്ലേ? താങ്കളുടെ ജ താങ്കൾക്കിപ്പോൾ എത്ര വയസ്സായി? നാൽപ്പത്തി മൂന്ന് വയസ്സ് മൂന്ന് മാസം കഴിഞ്ഞു. ഇന്നിപ്പോൾ മൂന്നാമത്തെ മാസം കഴിഞ്ഞ് കുറച്ച് നാഴികകൾ കൂടി കഴിഞ്ഞു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. താങ്കളുടെ ജ്യോതിഷത്തിൽ താങ്കൾ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു എന്നുള്ളതല്ലേ പറഞ്ഞ്, മാറിയില്ലല്ലോ? ഇല്ല. ഉടനടി തിരുമനസെ അങ്ങ് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഉറയിൽ നിന്ന് വാളെടുത്ത് അയാളുടെ കഴുത്ത് നോക്കിയൊരു വെട്ടുവെട്ടി തല കൺ ഖണ്ഡിച്ച് കളഞ്ഞു എന്നാണ് ആ കഥ. ഇതിൽ ജ്യോതിഷം ശാസ്ത്രമാണെന്ന് പറയുന്നു. ശാസ്ത്രം എന്നാൽ തെളിയിക്കപ്പെട്ടതെന്നാണ് അർത്ഥം. സത്യത്തിൽ ജ്യോതിഷത്തിൽ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ വിശ്വസിക്കുന്ന ആൾക്കാർ പലപ്പോഴും പൊട്ടനാണ്. ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണെന്നാണ് എൻ്റെ പക്ഷം. അത് തെറ്റാണെന്നല്ല, ശരിയായിരിക്കാം, പലപ്പോഴും ശരിയായിരിക്കാം, പലപ്പോഴും പിഴച്ചിരിക്കാം. അതുകൊണ്ട് ജ്യോതിഷത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഒരാളുടെ തലച്ചോറിൽ വന്ന വരാഹമിഹിരനെന്നോ അല്ലെങ്കിൽ പല ആൾക്കാർ അങ്ങനെ ഓരോരുത്തരുടെ തലച്ചോറിൽ വന്ന ഒരു സംഗതിയെ വിശദീകരിച്ച് എഴുതിയിട്ടുള്ളൊരു ശാസ്ത്രശാഖയാണ് ജ്യോതിഷം. ഇതാണ് ജ്യോതിഷത്തെക്കുറിച്ചുള്ള എൻ്റെ കൺസെപ്റ്റും എനിക്ക് പറയാനുള്ള സംഗതിയും. അതുകൊണ്ട് മുപ്പത് ശതമാനത്തിലധികം ജ്യോതിഷത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ, ജ്യോതിഷത്തിനെ ഫോളോ ചെയ്ത് മാത്രം ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ചെറിയ ചെറിയ തകരാറുകൾ കൂടുതൽ വരും. പകരം ജ്യോതിഷം എന്ന് പറയുന്ന സംഗതി ഒരു വഴികാട്ടി മാത്രമാണ്. ഇന്ന റൂട്ടുകളിൽ പോയാൽ നിങ്ങൾക്ക് നല്ലതുണ്ടാവാം, ഇന്ന റൂട്ടിൽ കൂടെ പോയാൽ ചീത്തയുണ്ടാവാം. ഇത് തിരിച്ചറിഞ്ഞിട്ട് തോന്നലിലൂടെ മാത്രം പുറത്തേക്ക് വെക്കേണ്ട ഒരു സംഗതിയാണ് ജ്യോതിഷം എന്നാണ് ഞാൻ പറയുക. ജ്യോതിഷത്തിൻ്റെ ഉപജ്ഞാതാവായിട്ട് ഇവിടെ അറിയപ്പെടുന്ന വരാഹമിഹിരൻ എന്നാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ജ്യോതിഷം ആരെഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ ജാതകം ആരെഴുതിയിട്ടുണ്ടാവും? എന്തായിരിക്കാം ആ ജാതകത്തിൻ്റെ അവസ്ഥ? സത്യത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി ഭൂമിയുടെ കണക്കനുസരിച്ച് മുന്നൂറ് മുന്നൂറ്റി അറുപത്തിയഞ്ചേക്കാൾ ഡിഗ്രി എന്ന് പറഞ്ഞാൽ അത്രയും ദിവസം കൊണ്ട് ഒരു തവണ ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്ന് പറഞ്ഞ കണക്ക് ജ്യോതിഷമല്ല, ജ്യോതിശാസ്ത്രമാണ്. ജ്യോതിഷ ജ്യോതിഷത്തിൽ സൂര്യൻ ഭൂമിയെ ചുറ്റുകയാണെന്നാണ് പറയണത്. ഈ വരാഹമിഹിരന് ഒരു തോന്നൽ ജനിച്ചില്ലായിരുന്നു എങ്കിൽ ജ്യോതിഷം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ജ്യോതിഷത്തിനേക്കാൾ പ്രാധാന്യം തോന്നലിനല്ലേ? നമ്മൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നു. ഈ ചിന്തകൾ ഒരുപാട് ചിന്തിക്കുന്നു. വൈകുന്നേരം എന്നെ ദിക്കിലേക്ക് പോകണം, അങ്ങനെ ദിക്കിലേക്ക് പോകണം, പോകാൻ തോന്നിയില്ലെങ്കിലോ നമ്മൾ പോവുമോ? പോവില്ല. അതുകൊണ്ട് തോന്നലിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ആ തോന്നുന്ന സമയത്തിനാണ് പ്രാധാന്യം. അപ്പം സമയത്തിനാണ് പ്രാധാന്യം. എന്ത് സമയത്തിന്? തോന്നുന്ന സമയത്തിന്. ഈ തോന്നൽ ശക്തമാണെങ്കിൽ അത് ചെയ്തിരിക്കും ആൾക്കാർ. അവിടെയാണ് പ്രവൃത്തി വരുന്നത്. തോന്നലാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അത് ഫീലിംഗ്, ഫീലിംഗ് ആണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഈ ജ്യോതിഷവും ഫീലിങ്ങിൻ്റെ താഴെയാണ് വരുന്നതെന്ന് സുരേഷ് ബാബു പറയും.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യോതിഷത്തിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ ഇഷ്ടം, ഞാൻ കാണാത്തതൊക്കെ തെറ്റ് എന്ന് വിശ്വസിക്കുന്ന അവസ്ഥയല്ല എനിക്ക് പറയാനുള്ളത്. ജ്യോതിഷം എന്ന് പറയുന്ന സംഗതി വളരെ പരിമിതമാണ്, അത് ശാസ്ത്രമാണ്. അപ്പോൾ ശാസ്ത്രവും സത്യവും വേറെ വേറെയാണ്. ശാസ്ത്രം എന്നാൽ എന്താണ്? എനിക്ക് ശാസ്ത്രം എന്നാൽ എന്താണ്? ഇവിടെ ഒരു വസ്തുത ഉണ്ടായിരുന്നൊരു വസ്തുത അല്ലെങ്കിൽ വസ്തു, ഈ വസ്തുവിനെ കുറിച്ച് അന്വേഷിച്ച് വരുന്ന കുറച്ച് ചോദ്യങ്ങൾ, അതായത് ചോദ്യമാണോ ഉത്തരമാണോ ആദ്യം ഉണ്ടായത് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഉത്തരമാണോ ആദ്യം ഉണ്ടായെന്ന്. അതുപോലെ ഉത്തരം, ഒരു സാധനം ഇവിടെ ഉണ്ടായി, അതിനെ ചൊല്ലി ഇതെന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, അങ്ങനെ ചോദ്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഉത്തരം അന്വേഷിച്ച് പോകുന്ന ഒരു സംഗതി, ആ അന്വേഷണത്തിൻ്റെ ഫലത്തിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. സത്യം അതല്ല, സത്യത്തിന് ശാസ്ത്രത്തെക്കാൾ പവർ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊക്കെ എൻ്റെ വിശ്വാസം മാത്രമാണ്, അടിച്ചേൽപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെടുന്നില്ല എന്ന് ഞാൻ അടിച്ച ആരെയും അടിച്ചേൽപ്പിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നത് എല്ലാം സെപ്പറേറ്റ് ഇൻഡിവിജ്വൽസാണ്, സെപ്പറേറ്റ് തലച്ചോറാണ്. തലച്ചോറിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, പ്രശ്നം തലച്ചോറിൻ്റെ ഒരു ഡ്യൂട്ടി, ചുമതല, പ്രശ്നം ഉണ്ടാക്കുക പരിഹരിക്കുക, പ്രശ്നം ഉണ്ടാക്കുക പരിഹരിക്കുക, ഇതാണ് തലച്ചോറിൻ്റെ ഡ്യൂട്ടി. പണ്ട് ആദ്യത്തെ കണിക, അതായത് ഇവിടെ സ്പേസ് പോലും ഇല്ലാത്തൊരു സ്പേസിൽ, അങ്ങനെ പറയേണ്ടി വരും, ആ സ്പേസിൽ ആദ്യമായി ജനിച്ച കണിക, കണികയ്ക്ക് തലച്ചോറുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയുള്ളൂ. പക്ഷേ അതിന് മനസ്സുണ്ടായിരുന്നോ? മനസ്സുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ തലച്ചോറിൽ ഉത്ഭവിക്കപ്പെടുന്ന ചിന്തകളുടെ കൂട്ടമാണ് മനസ്സെന്ന് ഇവിടുത്തെ ആൾക്കാർ വിശദീകരിച്ചിട്ടുണ്ട്. അത് ശാസ്ത്രം പറയുന്നു. പക്ഷേ തെളിയിക്കപ്പെട്ടതിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. മനസ്സ് എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് ഇതുവരെ ആരും കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ മനസ്സ് അങ്ങനെയല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞാലോ വ്യത്യാസം വരും. അതുകൊണ്ട് ജ്യോതിഷത്തിനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. ജ്യോതിഷവും മനസ്സും ശാസ്ത്രവും ഇതൊക്കെ തമ്മിലുള്ള ഒരു ബന്ധം, ആ ബന്ധത്തിനെ കുറിച്ചാണ് സംസാരിക്കാൻ തുടങ്ങിയാൽ ഒരുപാട് ദിവസങ്ങൾക്കുണ്ടാവും. നമുക്ക് സംസാരിച്ചു കൊണ്ടേയിരിക്കാം എപ്പോഴെങ്കിലുമൊക്കെ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.